ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നിപ്പോൾ പുറത്തുവിടാനിരിക്കുകയാണ്. അതിനിപ്പോൾ സ്റ്റേ വന്നിരിക്കുന്നത്. ഈ പുറത്ത് റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്വകാര്യതയെ ബാധിക്കുമെന്നും അത് തടയണമെന്നും ആവശ്യപ്പെട്ട് ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിലാണ് കോടതിയെ സമീപിച്ചത്. അതിന് പിന്നാലെയാണ് സ്റ്റേ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം ഭാഗ്യലക്ഷ്മി ചേരുന്നുണ്ട്. ശ്രീമതി ഭാഗ്യ ഭാഗ്യലക്ഷ്മി, എന്താണെങ്കിലും ഇന്ന് കേരളം വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരും എന്നുള്ളൊരു ആകാംക്ഷയിൽ തന്നെയായിരുന്നു ഇന്ന് എല്ലാവരും. പക്ഷേ പേര് വിവരങ്ങളൊന്നും പുറത്തുവിട്ടില്ലെങ്കിലും പലരിലേ പലരിലേക്കും വിരൽ ചൂണ്ടുന്ന ഒരു റിപ്പോർട്ടായിരിക്കും ഇത് എന്നൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഇതിനുള്ളൊരു തുടർ നടപടികൾ എന്താകും എന്നുള്ളൊരു ചിന്തയിലുമൊക്കെയായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഈ റിപ്പോർട്ടിനൊരു സ്റ്റേ വന്നിരിക്കുന്നത്. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു കോടതി ഉത്തരവിനെ?
ഈ റിപ്പോർട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ ഇതിന്റെ ഒരു നിയമവശം പലരോടും സംസാരിച്ചപ്പോൾ മനസ്സിലായത്, ഈ റിപ്പോർട്ട് ഒരിക്കലും ഒരാളിലേക്കും വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു റിപ്പോർട്ട് ആയിരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ ഒരാളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും ആരെക്കുറിച്ചും ആരെങ്കിലും കുറിച്ചുള്ള പിന്നെ ആരോപണം അതിൽ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ആ പരാതി പറഞ്ഞ ആളും അല്ലെങ്കിൽ ആരാണ് അവരോട് അത്തരത്തിൽ പെരുമാറിയതെന്ന് ഇതൊന്നും ആ റിപ്പോർട്ടിൽ ഉണ്ടാകില്ല എന്നാണ് ഞാൻ അറിഞ്ഞ ഒരു കാര്യം. കാരണം എന്നോ നടന്ന ഒരു വിഷയമാണത്. ആ വിഷയം തന്നെ അതുകൊണ്ട് തന്നെ അതിന് യാതൊരു തെളിവുകളും ഒന്നുമില്ലാത്ത സ്ഥലത്ത് അത് വെറും ഒരു ആരോപണമായി മാത്രം അവസാനിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് സിനിമയ്ക്കുള്ളിൽ വരേണ്ട മാറ്റങ്ങൾ, സ്ത്രീകളുടെ സുരക്ഷിതത്വം, അതുപോലെ പേയ്മെന്റ് വിഷയം, സ്ത്രീകൾക്ക് വേണ്ട അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ, ഇതൊക്കെ തന്നെ ആയിരിക്കും ആ റിപ്പോർട്ടിൽ. അതായത് ഈ പലരോടും സംസാരിക്കുമ്പോൾ അവർ കണ്ടെത്തിയ അല്ലെങ്കിൽ പലരും കൊടുത്ത മൊഴികളിൽ കൂടി അവർ കണ്ടെത്തിയ ആകെ കൂടിയുള്ളൊരു ഫൈൻഡിങ്സ് ആയിരിക്കും ടോട്ടൽ റിപ്പോർട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എനിക്കിപ്പോ ഏറ്റവും അത്ഭുതം, ഇത് എന്തിനാണ് ഈ സ്റ്റേ കൊടുത്ത ആളെ ആള് വെറുതെ ഒരു സ്റ്റേ കൊടുത്തതായിരിക്കില്ല, ഇതിന്റെ പിന്നിൽ ആരോ നിന്നുകൊണ്ട് സ്റ്റേ കൊടുപ്പിച്ചതായിരിക്കും. കാരണം ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, ഇതെന്തുകൊണ്ട് സിനിമയ്ക്കുള്ളിൽ നിന്ന് ആരും ഒന്നും അനങ്ങുന്നില്ല എന്ന്. അപ്പോ ഇവർ യഥാർത്ഥത്തിൽ ഇത് ഒരാളെ കൊണ്ട് ആരൊക്കെയോ ചെയ്യിക്കുന്ന ഒരു പണി തന്നെ. തീർച്ചയായിട്ടും ചെയ്ത ആള് അങ്ങനെയൊന്നുമില്ല, ഇത് ഞാൻ സ്വമേധയാ എന്നൊക്കെ പറയും, അതവിടെ ഇരിക്കട്ടെ. പക്ഷേ എന്തിനാണ് ഭയപ്പെടുന്നത്? അപ്പൊ അതിനർത്ഥം സിനിമയ്ക്കുള്ളിൽ എന്തൊക്കെയോ പിന്നെ പറഞ്ഞുകൂടാത്തത് അരുതാത്തത് സംഭവിക്കുന്നുണ്ട് എന്ന് വളരെ അവർ തന്നെ ഉറച്ചു പറയുന്ന മാതിരിയല്ലേ ഈ സ്റ്റേ. ഈ സ്റ്റേ റിപ്പോർട്ട് പുറത്തു വന്നാൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ആർക്കൊക്കെയോ എവിടേക്കോ കൊള്ളാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെയോ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണ് ഈ പിന്നെ സ്റ്റേ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും ശ്രീമതി ഭാഗ്യലക്ഷ്മി. മാത്രമല്ല, ഈ സർക്കാർ തന്നെ അല്ലെങ്കിൽ കമ്മീഷൻ തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട് ഒരാളുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന ഒന്നും തന്നെ ഈ റിപ്പോർട്ടിലില്ല എന്ന്. മാത്രമല്ല, ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കെ ഇത്രയും തിടുക്കപ്പെട്ടൊരു ഹർജി സമർപ്പിക്കണമെങ്കിൽ, അതിന് ഇത്രയും തിടുക്കപ്പെട്ടൊരു സ്റ്റേ വാങ്ങിച്ച് കൂട്ടണമെങ്കിൽ തീർച്ചയായും അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ആരെയൊക്കെയോ എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്, ആർക്കൊക്കെയോ എന്തൊക്കെയോ പൊള്ളുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും ഇത് ഭയപ്പെടുന്നുണ്ട്. അതിന്റെ അർത്ഥം ആരൊക്കെയോ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നവർ സമ്മതിക്കുന്നതിന് തുല്യമാണ് ഈ ഭയം. അതിന് അതാണ് ഈ സ്റ്റേ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് യഥാർത്ഥത്തിൽ അവർ തന്നെ പിന്നെ എന്റെ അച്ഛൻ പത്തായത്തിനകത്തില്ലെന്ന് പറയുന്നതിന് തുല്യമായിട്ടാണ് ഈ സ്റ്റേ. തീർച്ചയായിട്ടും ഈ സ്റ്റേ അധികം നാൾ അങ്ങനെ എപ്പോഴും ഇവർക്ക് നിർത്തിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ കോടതിക്ക് ആ സ്റ്റേ ഒഴിയേണ്ട ഒരു അവസ്ഥ വന്നേ പറ്റൂ. കാരണം ഇത് ഇത്രയധികം പണം ചിലവാക്കി പിന്നെ സർക്കാർ രൂപീകരിച്ച ഒരു കമ്മിറ്റി മുൻപാകെ ഒരുപാട് സ്ത്രീകൾ ചെന്ന് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞ ഒരു വിഷയമാണ്. ആ വിഷയത്തെ എത്ര കെയർലെസ് ആയിട്ട് ഒരു ചെറിയൊരു കൂട്ടം സിനിമയിലുള്ളൊരു, അതായത് വളരെ സമ്പന്നരായ വളരെ ഉന്നതരായ ആളുകൾക്ക് വേണ്ടി കോടതി അങ്ങനെ എല്ലാ കാലവും അത് സ്റ്റേ നിലനിർത്തിക്കൊണ്ട് പോകുമെന്നോ അല്ലെങ്കിൽ ഈ മൊഴി പുറത്തു വിടരുത്, ഈ റിപ്പോർട്ട് പുറത്തു വിടരുത് എന്ന് കോടതി പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
തീർച്ചയായും ശ്രീമതി ഭാഗ്യലക്ഷ്മിയെ വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.